പതിനെട്ടാം ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഇന്ന് നോമിനേഷൻ സമർപ്പിക്കുകയാണ്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ ഭരണഘടന അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഈ കാലത്ത് അതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതിരോധവും തീർക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ നാട് നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. മനുഷ്യൻ്റെ ഭൂമിയിലെ അവകാശവുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ മറവിൽ ജനങ്ങളെ വല്ലാണ്ട് പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകൾ, വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, നാണ്യവിളകളുടെ വിലത്തകർച്ചയും അതുമൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ, കാർഷിക മേഖലയുടെ വല്ലാത്ത മുരടിപ്പും അതിലൂടെ ഉണ്ടാകുന്ന പ്രതിസന്ധിയും, ജനങ്ങളാകെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് നാട് വിട്ടു പോകുന്നൊരു സാഹചര്യം, ഇതിനൊക്കെ കൃത്യമായ പദ്ധതികളിലൂടെ പരിഹാരം കാണേണ്ടതുണ്ട്. അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ ജയിക്കുന്ന സാഹചര്യമുണ്ടായാൽ നമ്മൾ നേരിടുന്ന നമ്മളുടേതായ എല്ലാ വിഷയങ്ങൾക്കും കൃത്യമായ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമവുമായി നമ്മൾ ഒരുമിച്ചുണ്ടാകും. അതിന് എല്ലാവരുടെയും വിലയേറിയ സമ്മതിദാനാവകാശം തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.